Hi friends, ക്ലോക്കിലെ കോണളവ് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ക്ലോക്കിലെ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് അല്ലെങ്കിൽ ആംഗിളാണ് കണ്ടുപിടിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ P S C L D C പരീക്ഷകളിൽ എപ്പോഴും ചോദിക്കുന്നതാണ്. ഇത്തരം ചോദ്യങ്ങൾ പെട്ടെന്ന് ചെയ്യുവാൻ ഒരു ഇക്വേഷൻ മാത്രം പഠിച്ചു വെച്ചാൽ മതി. ആ ഒരു ഇക്വേഷനും അതിൻ്റെ ചില വേരിയേഷൻസും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു മാർക്ക് നിങ്ങൾക്ക് ഷുവറായി പിടിക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇക്വേഷൻ, ഒരു ക്ലോക്കിലെ സമയം എന്നുള്ളത് എച്ച് മണിക്കൂറും എം മിനിറ്റ്സുമാണെങ്കിൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോൺ അളവ് അല്ലെങ്കിൽ ആംഗിൾ എന്നുള്ളത് thirty H minus eleven by two M. ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ച് ഈ ഒരു പ്രോബ്ലം എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. പല മെത്തേഡ്സ് ഉണ്ട്, പക്ഷേ ചുരുങ്ങിയ സെക്കൻഡ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു ഷോർട്ട് കട്ട് മെത്തേഡാണ് ഈ ഒരു ഇക്വേഷൻ. ഈ ഒരു ഇക്വേഷൻ്റെ വിവിധ രൂപങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എക്സാമ്പിൾസിലൂടെ നോക്കാം. അതിന് ആദ്യത്തെ ചോദ്യം, ഒരു ക്ലോക്കിൽ ഒമ്പത് മുപ്പത് ആകുമ്പോൾ അതിൽ സൂചികൾ തമ്മിലുള്ള കോണളവ് എത്ര? മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവാണ് ചോദിക്കുന്നത്. ഈ ഒരു ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ എച്ച് എന്നുള്ളത് ഒമ്പതും എം എന്നുള്ളതിനെ മുപ്പത് എന്നും എടുക്കാം. അങ്ങനെയാണെങ്കിൽ മുപ്പത് ഇൻറ്റു ഒമ്പത് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു മുപ്പത്, that is ഇരുന്നൂറ്റി എഴുപത് minus eleven by two into മുപ്പത് എന്നുള്ളത് നൂറ്റി അറുപത്തഞ്ച്. ഇരുന്നൂറ്റി എഴുപത് മൈനസ് നൂറ്റി അറുപത്തഞ്ച് ഈക്വൽ ടു നൂറ്റി അഞ്ച് ഡിഗ്രി. ഇനി വേറൊരു വേരിയേഷൻ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന സമയം എട്ട് പത്ത് എന്നുള്ളതാണ്. ഇവിടെ എച്ച് എന്നുള്ളത് എട്ടും എം എന്നുള്ളത് പത്തുമാണ്. ഈ കാര്യങ്ങൾ സെയിം ഇക്വേഷനിൽ അപ്ലൈ ചെയ്താൽ thirty into eight minus eleven by two into ten, മുപ്പത് ഇൻറ്റു എട്ട് എന്നുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത് minus eleven by two into ten, that is fifty five. ഇരുന്നൂറ്റി നാൽപ്പത് minus fifty five equal to one eighty five degree. ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഉത്തരം നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രിയാണ്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് സൂചികൾ തമ്മിലുള്ള കോണളവ് എന്നുള്ളത് എപ്പോഴും നൂറ്റൻപത് ഡിഗ്രിയോ അതിന് താഴെയോ ആയിരിക്കണം. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കിട്ടിയത് നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രിയാണ്. അപ്പോൾ നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രി കിട്ടിയാൽ എന്ത് ചെയ്യും? അതാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ നിങ്ങൾക്ക് നൂറ്റെൺപതിന് മുകളിൽ ഒരു വാല്യൂ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നിന്നും കിട്ടിയ ആംഗിളിനെ മൈനസ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കിട്ടിയത് നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രിയാണ്. അപ്പോൾ മുന്നൂറ്റി അറുപത് മൈനസ് നൂറ്റി എൺപത്തഞ്ച്, അതായത് നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രി.
ഇനി അടുത്തൊരു കേസ് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് പന്ത്രണ്ട് ഇരുപത്. ഇവിടെയുള്ള ചോദ്യം എന്നുള്ളത് നിങ്ങൾ മണിക്കൂർ എപ്പോഴും പന്ത്രണ്ടായിരിക്കും. പന്ത്രണ്ട് പത്ത്, പന്ത്രണ്ട് ഇരുപത് ആ രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുക. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ പന്ത്രണ്ട് മണിക്കൂറായി വരുന്ന ഘട്ടങ്ങളിൽ നിങ്ങൾ ഈ കംപ്ലീറ്റ് ഇക്വേഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഇക്വേഷൻ്റെ രണ്ടാം ഭാഗം അതായത് ലെവൻ ബൈ ടു എം മാത്രമേ ഇവിടെ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ പന്ത്രണ്ട് ഇരുപത് തന്നാൽ ഇവിടെ എം എന്നുള്ളത് ഇരുപത്. അപ്പോൾ ലെവൻ ബൈ ടു ഇൻറ്റു ഇരുപത് that is നൂറ്റിപ്പത്ത്. അപ്പോൾ ഇവിടെയുള്ള ആംഗിൾ എന്നുള്ളത് നൂറ്റിപ്പത്ത് ഡിഗ്രി. ഇനി വേറൊരു കേസ് നോക്കാം. ഇവിടെ നിങ്ങളോട് ചോദിക്കുന്നത് മൂന്ന് മണി, നാല് മണി ഈ രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും. ഇവിടെ മിനിറ്റ്സിൻ്റെ ഭാഗം സീറോ ആയിരിക്കും. ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ എടുക്കേണ്ടത് തേർട്ടി എച്ച് മാത്രമായിരിക്കണം. ലെവൻ ബൈ ടു എം എന്നുള്ളത് എടുക്കേണ്ട ആവശ്യമില്ല. അവിടെ eleven by two into M into zero കൊടുത്താൽ അത് മൊത്തം സീറോ ആയി പോകും. അപ്പോൾ ഇവിടെ നിങ്ങൾ എടുക്കേണ്ടത് തേർട്ടി ഇൻറ്റു എച്ച്. സോ ഇവിടെ ഒരു ചോദ്യം കാണാം. ഒരു ക്ലോക്കിൽ നാല് മണിയായാൽ അവിടെ മിനിറ്റ് ഹാൻഡും അവർ ഹാൻഡും തമ്മിലുള്ള കോണളവ് എത്ര? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് thirty into H that is thirty into four, നൂറ്റി ഇരുപത് ഡിഗ്രി. ഇനി അവസാനം വേറൊരു കേസ് കൂടി നോക്കാം. ഇവിടെ തന്നിരിക്കുന്ന സമയം എന്നുള്ളത് രണ്ട് മുപ്പത്. അപ്പോൾ ടു തേർട്ടി തന്നാൽ സെയിം ഫസ്റ്റ് ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഇവിടെ H equal to two and M equal to thirty. So our equation is, നമ്മുടെ ഇക്വേഷൻ എന്തായി മാറും? Thirty into two minus eleven by two into thirty. Thirty into two അറുപത് minus eleven by two into thirty, അതായത് അറുപത് മൈനസ് നൂറ്റി അറുപത്തഞ്ച്. ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത് മൈനസ് നൂറ്റഞ്ച് ഡിഗ്രി. സൂചികൾ തമ്മിലുള്ള ആംഗിളിന് മൈനസ് വാല്യൂ കിട്ടുമോ? ഇവിടെ നിങ്ങൾക്ക് ഡൗട്ട് വരാം. അപ്പോൾ എപ്പോഴും രണ്ട് സൂചികൾ തമ്മിലുള്ള ആംഗിൾ അല്ലെങ്കിൽ കോണളവ് എന്നുള്ളത് ഒരു പോസിറ്റീവ് നമ്പർ ആയിരിക്കും. നിങ്ങൾക്ക് അഥവാ ഉത്തരത്തിൽ നെഗറ്റീവ് വാല്യൂസ് കിട്ടിയാലും അവിടെ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ മൈനസ് സൈൻ കളഞ്ഞ് കിട്ടിയ ആൻസർ എഴുതാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് negative one nought five degree എന്ന് കിട്ടിയാലും ഉത്തരം വൺ not five degree. ഈ ഒരു ഇക്വേഷനും ഈ പറഞ്ഞ കേസസും നിങ്ങൾ ഓർത്ത് വെക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് നിന്നും ഉറപ്പായും ഒരു മാർക്ക് സ്കോർ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. സോ ഈ ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങൾ വന്നാൽ തീർച്ചയായും നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്യുമെന്ന വിശ്വാസത്തോടെ ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു.